ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോ മൗനമായി മരണത്തെ ഓർത്ത്, പരലോകത്തെ ഓർത്ത്, ഈ കിടക്കുന്ന മയ്യത്ത് കെട്ടിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ച് ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ച് നടന്നു പോവുക. കൈതക്കാടിലെ മുസ്ലിങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്ന മദ്ഹബാകുന്ന ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി തന്റെ അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് എന്തെന്നറിയുമോ? ആ മയ്യത്തിന്റെ കൂടെ പോകുമ്പോ, മയ്യത്തിന്റെ കൂടെ പോകുമ്പോ അസ്സുകൂത്ത് ഫീ ഹാലി സൈരി മഅൽ ജനാസ, മയ്യത്തിന്റെ കൂടെ പോകുമ്പോ മിണ്ടാതെ പോകണം. സലഫികൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ മുജാഹിദുകൾക്ക് ചെല്ലാൻ അറിയാത്തത് കൊണ്ടല്ല. ഞങ്ങൾ ഒരു ദിക്റും ഉറക്കെ ചെല്ലില്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ മയ്യത്തിന്റെ കൂടെ പോകുമ്പോ ഉറക്കെ ദിക്ർ ചൊല്ലി പോയിട്ടില്ല. ഒരു സഹാബിയും മയ്യത്തിന്റെ കൂടെ പോകുമ്പോ ഉറക്കെ ദിക്ർ ചൊല്ലി പോയിട്ടില്ല. നബിയോടുള്ള ഇഷ്ടമാണ്, സഹാബികളോടുള്ള മഹബത്താണ്, മുൻഗാമികളോടുള്ള ഇഷ്ടമാണ്, ഇസ്ലാമിന്റെ പാത സ്വീകരിക്കുവാനുള്ള താല്പര്യമാണ് ഞങ്ങളത് ചെയ്യുന്നത്. അതല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ അറിയാത്തത് കൊണ്ടല്ല. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക് സ്വീകരിക്കാം. അസുകൂത്ത് ഫി ഹാലി സൈരി മഅൽ ജനാസ വലാ യർഫ സൗതൻ ബിഖിറാഅത്തിൻ വലാ ദിക്രിൻ. ഖുർആൻ ഓതിക്കൊണ്ട് ശബ്ദമുയർത്തരുത്, ദിക്ർ ചൊല്ലിക്കൊണ്ട് ശബ്ദമുയർത്തരുത്, അതല്ലാത്തത് കൊണ്ടും ശബ്ദമുയർത്തരുത്. ഇവിടെ വലിയൊരു പള്ളിയില്ലേ, ആ പള്ളിയിൽ സൂക്ഷിച്ചു വെച്ച അലമാരയിൽ ഒരു കിതാബുണ്ടാകും ഇമാം നവവിയുടെ. അതില്ലാത്ത പള്ളികൾ കുറവായിരിക്കും. അൽ അദ്കാർ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. ആ ഗ്രന്ഥത്തിൽ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി പറഞ്ഞു കൊടുക്കുക, മയ്യത്തിന്റെ കൂടെ നിങ്ങൾ മിണ്ടാതെയാണ് പോകേണ്ടത്. അവിടെ ശബ്ദമുയർത്തി ദിക്റോ ഖുർആനോ ഓതിക്കൊണ്ടല്ല നിങ്ങൾ പോവേണ്ടത് എന്ന് മഹാനായ ഇമാം നവവി തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്.